എല്ലാവർക്കും നമസ്കാരം, സച്ചിനാണ്. അപ്പോൾ ഞാനൊരു ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വോയിസ് ഇടുന്നത്. കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് അധികം, പക്ഷെ ഞാനത് ചുരുക്കി ചുരുക്കി പറയാം. സത്യത്തിൽ എന്തിനാണ് സാർ പാരന്റിങ് ഒക്കെ അറ്റൻഡ് ചെയ്യുന്നത്? നമ്മൾ പിള്ളേരെ വളർത്തിയാൽ പോരെ? ഓക്കെ, ഒരു പക്ഷെ അങ്ങനത്തെ ഒരുപാട് പാരൻസ് നമ്മുടെ നാട്ടിലുണ്ടായിരിക്കാം. എന്തിനാണ് പാരന്റിങ് അറ്റൻഡ് ചെയ്യുന്നത്? ഇത്ര നാളും എല്ലാവരും അറ്റൻഡ് ചെയ്തിട്ടല്ലല്ലോ പാരൻസ് ആയിട്ടുള്ളത്. അപ്പം അങ്ങനെയുള്ള തോട്ട്സ് ഉള്ള ഒരുപാട് പാരൻസ് അതിൽ നമ്മുടെ നാട്ടിലുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ നിങ്ങളുടെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളിൽ സത്യത്തിൽ ടീച്ചേഴ്സ് ആണെന്നുണ്ടെങ്കിൽ പോലും ഒരുപാട് എക്സ്ട്രാ സ്ട്രെയിൻ അവരെടുക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ നമ്മളിപ്പോൾ പല സ്കൂളുകളിൽ പോകുമ്പോഴും അല്ലെങ്കിൽ പല ടീച്ചേഴ്സിനോട് സംസാരിക്കുമ്പോഴാണെങ്കിലും അവരെല്ലാവരും കോമൺ ആയിട്ട് പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പാരൻസ് എന്ത് ചെയ്യുന്നു, കുട്ടികളെ നമ്മൾ സ്കൂളിലേക്ക് വിടുന്നു. പക്ഷേ പിന്നീട് അങ്ങോട്ട് പല കാര്യങ്ങൾക്കും പാരൻസിൻ്റെ കോഓപ്പറേഷൻ ഇല്ലാത്തൊരവസ്ഥയാണ് പല സ്കൂളുകളിലും നമുക്ക് കിട്ടുന്ന ഒരു ഫീഡ്ബാക്ക് ആയിട്ട് വരുന്നത്. അതായത് പാരന്റിങ് അറ്റൻഡ് ചെയ്യാൻ മീൻ അവർ ട്രെയിനിങ് വെച്ചാൽ പോലും തയ്യാറാവാത്ത, അറ്റൻഡ് ചെയ്യാൻ തയ്യാറാവാത്ത കുറച്ച് പാരൻസ് ഉണ്ടെന്നാണ് എപ്പോഴും പറയാറ്. ഈവൻ ഇപ്പോൾ കുട്ടികളുടെ കാര്യങ്ങൾ സംസാരിക്കാനുള്ള മീറ്റിംഗ് വെച്ചാൽ പോലും പാരൻസിന് എത്തിച്ചേരാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടെന്നാണ് അവർ പറയുന്നത്. ഇവിടെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ എല്ലാ പാരൻസും പറയുന്നതാണ് കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്, എല്ലാം കുട്ടികൾക്ക് വേണ്ടിയിട്ടാണെന്നുള്ളത്. എന്നിട്ട് അവർക്ക് വേണ്ടി അവരുടെ സ്കൂളിൽ പോകാൻ കുറച്ച് സമയം കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ അതെങ്ങനെ ഉണ്ടാവും? അതുപോലെ തന്നെയാണ് അതിനെക്കാട്ടും പ്രസക്തമായൊരു കാര്യമാണ് ഈ ഒരു സൊസൈറ്റിയിൽ ജീവിക്കുമ്പോൾ ഒരു പ്രോപ്പറായിട്ടുള്ള പാരന്റിങ് സെഷൻ അറ്റൻഡ് ചെയ്യാതെ ഇപ്പോൾ എല്ലാവരും കുട്ടികളെയാണ് കുറ്റം പറയുന്നത്. കുട്ടികൾ അങ്ങനെയാണ്, കുട്ടികൾ ഇങ്ങനെയാണ്, എങ്ങനെയാണെന്നാ പറയുന്നത്, എങ്ങനെ വരുന്നു? റൂട്ട് കോസ് ഉണ്ടാവില്ല എല്ലാത്തിനും. റൂട്ട് കോസ് നോക്കുമ്പോൾ സത്യത്തിൽ റെസ്പോൺസിബിലിറ്റി എല്ലാം പാരൻസിൻ്റെയൊക്കെയാണ് വരിക. അപ്പോൾ എനിക്ക് ദയവ് ചെയ്ത് പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, ഒരു ഒരു റിക്വസ്റ്റായിട്ട് നിങ്ങൾ കാണുക. ഓക്കെ, ദയവ് ചെയ്ത് ഒരു പ്രോപ്പർ പാരന്റിങ് അറ്റൻഡ് ചെയ്തതിന് ശേഷം കുട്ടികളൊന്ന് കുറച്ചും കൂടിയും കയറി, അല്ലെങ്കിൽ കുറച്ചും കൂടിയും കുട്ടികൾക്ക് പറ്റുന്ന രീതിയിൽ പാരന്റിങ് ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അവരെ തല്ലാതെ തന്നെ, അവരെ വഴക്ക് പറയാതെ തന്നെ പല കാര്യങ്ങളും അവർ നമുക്കൊരു പ്രോപ്പർ പാരന്റിങ്ങിലേക്ക് ഈ ഒരു ട്രാക്ക് കിട്ടണമെങ്കിൽ ഇപ്പോൾ ഡെഫിനറ്റ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒരു പാരന്റിങ് സെഷൻ അറ്റൻഡ് ചെയ്യണം. ഓക്കെ, ഇപ്പോൾ എല്ലാവരുടെ കാര്യം പൊതുവായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ എൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പാരന്റിങ് സെഷൻ വന്നിട്ട് നിങ്ങൾക്കൊരു ബെനിഫിറ്റും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ട്രെയിനിങ് ഫീ തിരിച്ചു തരാൻ തയ്യാറാണ്. ഓക്കെ, എന്നിരുന്നാലും എല്ലാവരും അറിയൂല കാര്യങ്ങൾ. അപ്പോൾ ഇത്രയും നമ്മൾ കോൺഫിഡൻ്റ് ആയിട്ടും അല്ലെങ്കിൽ പറയുന്നതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വർക്ക് മുഴുവൻ വരുന്നത് കുട്ടികളുടെ ഇടയിലാണ്.
അവർ പറയുന്ന ഒരു നയൻറ്റി ഫൈവ് എബവ് പെർസെൻറ്റേജ് വരുന്നത് പാരൻസ് ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വരുന്നു, അല്ലെങ്കിൽ അത് ഞങ്ങളെ മുഴുവനായിട്ട് പാരൻസ് മനസ്സിലാക്കുന്നില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കുട്ടികളുടെ ഭാഗത്തുനിന്നും വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുന്നത്, പാരൻറ്റിങ് സെഷൻ ദയവ് ചെയ്ത് അറ്റൻഡ് ചെയ്യും. ഓക്കെ, എന്തായാലും കുട്ടികളെ വളർത്താനും എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി നമ്മൾ സമയവും ചിലവാക്കുന്നുണ്ട്, ജോലി ചെയ്യുന്നുണ്ട്, ബിസിനസ് ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്, ഇതൊക്കെ ഓക്കെയാണ്. അതേപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കുട്ടികളെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടതും അറിഞ്ഞിരിക്കേണ്ടതുമായിട്ട് ഒരുപാട് കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക എന്നുള്ളത്. എല്ലാം കഴിഞ്ഞ് അവസാനം ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ വരുമ്പോൾ മാത്രം കൗൺസിലിങ്ങിന് പോവുക, കാര്യം അന്വേഷിച്ച് സ്കൂളിൽ പോവുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരുപാട് സമയം നിങ്ങൾക്ക് നഷ്ടം വരും. നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളെക്കാട്ടും സമയം നഷ്ടം വരുന്നത് നിങ്ങളുടെ കുട്ടികൾക്കാണ്. ഓക്കെ, മറിച്ച് ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ സത്യത്തിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ടായിരിക്കും. ഇപ്പം എൻ്റെ ഇൻറ്റൻഷൻ വളരെ പ്യുവറാണ്. എല്ലാ കുട്ടികൾക്കും ഫാമിലി ബോണ്ടിങ്ങോട് കൂടിയിട്ട് അവർ ഹാപ്പി ആയിട്ട് പോകാൻ പറ്റണം. ബാക്കിയുള്ള നിങ്ങൾ കൊടുക്കുന്നതായിരിക്കുമല്ലോ, നിങ്ങൾ കരിയർ ഓറിയൻറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടായിരിക്കും, എഡ്യൂക്കേഷൻ കൊടുക്കുന്നുണ്ടായിരിക്കും, ക്ലോത്ത്സ്, വാട്ടെവർ, അവരുടെ എല്ലാ നീഡ്സും നിങ്ങൾ മീറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. ഓക്കെ, അതിൻ്റെ കൂടെ ഇതും കൂടി ചെയ്യാനേ ഞാൻ പറയുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ എൻ്റെ ഇൻറ്റൻഷൻ പ്യുവറാണ്. പാരൻസിൻ്റെ സപ്പോർട്ടോട് കൂടിയിട്ട് തന്നെ കുട്ടികളെ വളരെ കെയർഫുള്ളായിട്ട് കേപ്പബിൾ ആക്കുക, സ്വന്തമായിട്ട് കാര്യങ്ങൾ നോക്കാനും. ഭാവിയിൽ ഒരുപാട് ഡിസ്ട്രാക്ഷൻസ് നമ്മുടെ സൊസൈറ്റിയിൽ ഉണ്ടാവും, അതിലേക്കൊക്കെ പോകാതെ തന്നെ അവരെ കേപ്പബിൾ ആക്കുക എന്നുള്ളതാണ് എൻ്റെ ഇൻറ്റൻഷൻ. ഡെഫിനറ്റ്ലി അതിന് പാരൻസിൻ്റെ സപ്പോർട്ട് വേണം. ഓക്കെ, അപ്പോൾ ഒരുമിച്ച് പിടിച്ചാൽ തന്നെയാണ് നടക്കുള്ളൂ. ഇപ്പോൾ കുഞ്ഞുണ്ണി മാഷൊക്കെ പറഞ്ഞതുപോലെ നമ്മളാദ്യം സ്വന്തം കുടുംബം നന്നാക്കിയാലാണ് അല്ലേ ഓരോ കുടുംബങ്ങൾ നന്നായി നന്നായി സമൂഹം നന്നാവുന്നത്. അപ്പോൾ മറ്റവരുടെ കാര്യങ്ങൾ നോക്കണ്ട, നിങ്ങൾ നിങ്ങളുടെ കുട്ടികളുടെ കാര്യം എല്ലാ തരത്തിലും ഓക്കെ ആക്കാൻ വേണ്ടി ഒരു പാരൻറ്റിങ് സെഷൻ അറ്റൻഡ് ചെയ്യണം. ഓക്കെ, ഇപ്പം എൻ്റെ അല്ലെങ്കിൽ തന്നെ ആരുടെങ്കിലും അറ്റൻഡ് ചെയ്യാം. എൻ്റെ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് ഗ്യാരണ്ടി തരാൻ പറ്റും. ഇതാണ് ഡിഫറൻസ് ഉള്ളൂ. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളെല്ലാവരും അറിയിക്കണം തോന്നി. കാരണം ഇപ്പോഴത്തെ പാരൻറ്റിങ് അറ്റൻഡ് ചെയ്യേണ്ട ആവശ്യകതയും അല്ലാതെ ഇപ്പോൾ ജനുവരി ഒന്നാം തീയതി മുതൽ നമ്മൾ ഒരുപാട് വിവരങ്ങൾ, ഒരുപാട് വാർത്തകൾ കേട്ട് വരുന്നുണ്ട്. അത് ഞാൻ സ്പെഷ്യലി മെൻഷൻ ചെയ്യാത്തതാണ്, നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് തന്നെ മനസ്സിലാവും. മിക്കവാറും എല്ലാ ആഴ്ചയിലും അല്ലെങ്കിൽ മിക്ക ദിവസങ്ങളിലും വരുന്നുണ്ട്. പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾ നേരിടുന്ന എല്ലാ തരത്തിലുള്ള എക്സ്പ്ലോയിറ്റേഷൻസ് ആണെങ്കിലും പലതരത്തിലുള്ള സ്ട്രെസ് ആണെങ്കിലും ഓക്കെ, എന്തോരം സൂയിസൈഡൽ അറ്റംപ്റ്റ്സ് ആണ്, എന്തോ ഇപ്പോൾ റീസെൻ്റ്ലി വന്ന് നിങ്ങൾക്കറിയാലോ മർഡർ. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത്, അപ്പോൾ അതിനെങ്ങനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്തുകൊണ്ട് കുട്ടികളെ മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പോൾ ഇതെല്ലാതുമാണ് നമ്മൾ ജനറലി കവർ ചെയ്യുന്നത്. ഓക്കെ, പിന്നെ ഫിസിക്കലായിട്ടുള്ള ഓഫ്ലൈൻ ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു വർക്ക്ഷോപ്പ് പോലെയാണ്. കറക്റ്റാക്കിയിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് തന്നെ പുറത്തേക്ക് വിടുന്നുള്ളൂ. ഓക്കെ, നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരില്ല, ഇതാണ് നമ്മുടെ ഗ്യാരണ്ടി. ഓക്കെ, അപ്പോൾ എനിക്ക് റിക്വസ്റ്റ് ഇത്രയേ ഉള്ളൂ, നമുക്ക് ഒരുമിച്ചൊന്ന് ശ്രമിക്കാം.
ഒരുമിച്ച് ശ്രമിച്ചിട്ട് നിങ്ങളുടെ കുട്ടികളെ കുറച്ചും കൂടി ഹാപ്പി ആക്കിയിട്ട് വയ്ക്കുക. ഓക്കെ, അപ്പോൾ ട്രൈ it. By.